ആ കടല്ലേ? ആ നമുക്കേ ആ കടയിൽ സാധനം മേടിക്കട്ടാ.
ആ
വഴി കൊടുത്താ. ആ അവിടെ ആവുമ്പോ വില കുറവുണ്ടാവും.
ആ ആയിക്കോട്ടെ. നിങ്ങക്ക് പരിചയമുള്ള കട?
ആ നമ്മളെ ഗോപിയേട്ടൻ്റെ അനിയൻ്റെ കട. ആ പോയിക്കോട്ടെ പോയിക്കോട്ടെ പോയിക്കോട്ടെ. പിന്നെ ആ ഇട്ടുണ്ടാ.
ആ ലിസ്റ്റ് ഞാൻ വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. ആ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാ.
ആ പിന്നെ ഇനി വേറെ സാധനം എന്ന് പറഞ്ഞാൽ മേടിച്ചോണ്ടില്ലട്ടാ.
ആ പറഞ്ഞാ മേടിച്ചാൽ മതിയായിരുന്നു.
പതിനാറ് വട്ടം പോകാനൊന്നും നിന്നെ കൊണ്ട് പറ്റൂല, അതാ പറഞ്ഞേ.
ആ പോ.
ആ അല്ലേ, അനിലിന് എന്താ അവിടെ വെച്ചാ കൊടുക്ക്.
എവിടെ തക്കാളിക്ക് എന്താ വില?
തക്കാളിക്കിന്ന് ഇരുവാണ്.
ഇരുപതാ?
ആ
എടാ ചെങ്ങായി, ഇന്നലെ രണ്ടര കിലോ ഇരുപത് മിനിറ്റ് സാധനമല്ലേ?
ആ അന്ന് വിഷുത്തലേന്നല്ലേ.
എന്തൊക്കെയാ പറഞ്ഞു. എടാ സവാളെ
സവാള ഇരുപത്തഞ്ച്.
എന്ത് കളിയാണത്?
എന്തേ,
രണ്ടര കിലോ നാൽപ്പത് മിനിറ്റ് സാധനം ഇപ്പൊ കിലോ ഇരുപഞ്ച് റുപ്യ.
ഇന്നലത്തെ മാർക്കറ്റല്ലേ ഇന്നത്തെ മാർക്കറ്റേ?
ഇവിടെ വില കുറവാന്ന് പറഞ്ഞു പോയല്ലോ. അതെ അതെ ഒരു കാര്യം ചെയ്യ്, ഞാനേ നോക്കിയിട്ട് പോരാ കേട്ടാ.
ആ ആ വില കൂടുതലാത്രേ.
എന്താ അനിലിനൊന്നും കൊടുത്തില്ലേ?
അതേ ഇവിടെ സാധനം മേടിക്കണ്ട, വില കൂടുതലാ.
ആ അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞു വിലക്കുറവാന്ന്?
തക്കാളിക്ക് ഈ അങ്ങോട്ട് മാറുന്ന അയാളോട് പോട്ടെ.
ആ
തക്കാളിക്ക് കിലോ നാൽപ്പത് റുപ്യ, സവാളക്ക് അമ്പത് റുപ്യ. ഇന്നലെ രണ്ടര കിലോ നാൽപ്പതായിരുന്നു.
വിഷു ആയോണ്ടാവൂല്ലേ?
ഒരു കാര്യം ചെയ്യാം, എന്തായാലും സാധനം മേടിക്കണല്ലോ, ഞാനത് വാങ്ങിച്ചിട്ട് വരാം.
ആ
നീ ഒരു ഓട്ടോ വിളിച്ചിട്ടേ പോയിക്കോ.
ആ
ഞാൻ നമ്മുടെ മാമൻ, നമ്മുടെ ശങ്കുമാമല്ലേ വന്നിട്ടുണ്ട്, ശങ്കുമാമൻ ബസ് ഇറങ്ങിയിട്ടുണ്ട്.
ആ ഓ ഇനി അയാളും വന്നിട്ടുണ്ടോ?
ആ അപ്പൊ ഈ ഓട്ടോ വിളിച്ചിട്ട് മോളെ എടുത്തിട്ട് പോയിക്കോ പോയിക്കോ പോയിക്കോ, ഞാൻ വന്നോളാം.
ആ ആ ശരി, സൂക്ഷിച്ചു പോണേ.
ആ ഞാൻ അപ്പ വരാ.
അവനവിടെ ഉണ്ടാ?
അവരൊക്കെ പുറത്തേക്ക് സാധനം മേടിക്കാൻ പോയിരിക്കയാ.
കുട്ടികളൊക്കെ എവിടെ?
ആ കുട്ടികളൊക്കെ ഇവിടെയുണ്ട്.
എപ്പോഴാ അങ്ങോട്ട് വരണേ?
ആ ഞാൻ വരാം. പിന്നെ വിളക്ക് വെക്കാൻ വരാത്തതിന്റെ പരിഭവമൊന്നും ഇന്നും കുട്ടികൾക്കൊന്നും തീർന്നിട്ടില്ല.
ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ, അവര് വരാൻ കാത്തിക്കണോ?
ആ അവരെ കണ്ടിട്ടന്നെ ഞാൻ വരുന്നുള്ളൂ.
അപ്പൊ ഇനി ഇന്നിങ്ങോട്ട് ഇല്ല അല്ലേ?
ഓ ഞാൻ വരാം. ഓ ഇങ്ങനൊരു മനുഷ്യൻ, എന്റെ വയ്യായും കേടൊന്നും അവർക്കാർക്കും അറിയണ്ടല്ലോ.
ശരിക്കും എടുക്കടി.
ഈ വേണമെങ്കിൽ ചെയ്തിട്ട് പോയേക്ക് വേറെ പണിയുണ്ട്.
ഈ ശരിക്കും എടുക്കാറില്ല ഇതിനു മുമ്പ്.
അയ്യടക്ക് ഇത്രക്ക് എടുക്കാൻ പറ്റുള്ളൂ, നീ വേണമെങ്കിൽ ചെയ്.
എപ്പ നോക്കിയാലും ഈ ഫോണുമക്കളി തന്നെ. നിങ്ങൾക്ക് അടുക്കളയിൽ പോയിട്ട് ആ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തേച്ചൂടെ? ഓരോ മനുഷ്യനെ വെച്ചാ അവിടെ കിടന്ന് തൊള്ള പൊളിക്കണ.
ആ ചേച്ചി വന്നടി.
ആ ആ ചേച്ചി, ചിന്ന എവിടെ?
ഇതാ അവളവിടെ കളിക്കണ്.
ഇതെന്താ അത്?
ഇത് കുറച്ച് പച്ചക്കറി അമ്മ.
അപ്പൊ പച്ചക്കറിയല്ലേ ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്? കണിവെള്ളരിക്കൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അവനോട് ഞാൻ പറഞ്ഞതല്ലേ ഇതൊന്നും കാശില്ലാത്തോടത്ത് മേടിക്കണ്ടെന്ന്.
ആണോ?
അപ്പൊ ഈ വിളിച്ച് പറഞ്ഞില്ലേ?
പിന്നെ ഞാൻ അപ്പൊ തന്നെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു.
ആ അല്ലെങ്കിൽ ആ മണ്ടനോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
എന്നിട്ട് ഏട്ടനെവിടെ? ഏട്ടതാ മാമ വന്നിട്ടത്രേ.
ആര് ശങ്കുവാ?
ആ
എന്നാ പ്രാവശ്യത്തെ വിഷു കേമായി.
അടിപൊളിയാവും.
ബീവറയിലൊക്കെ എന്താ തിരക്ക് മാമ?
സർവ കള്ളുടമാരുണ്ടാവും വൃത്തികെട്ടവര്.
കൗണ്ടറിന്റെ എണ്ണം കൂട്ടിയാൽ മതിയല്ലോ.
മതിയായതിന് സ്ഥലം വേണ്ടേ?
ഹേയ്, ഇതെന്താ നിർത്തിയത്?
കലാപരിപാടിക്ക് ഓക്കെ. കഴിഞ്ഞ കൊല്ലത്ത് പോലെ അലമ്പാക്കരുത്, ഉള്ള കാര്യം പറഞ്ഞതാ.
അതെ, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ നിന്റെ കാര്യം നോക്കിയാ മതി കേട്ടോ.
ആ ആ ആ പിടിച്ചോ,
ആ പോട്ടെ പോട്ടെ, വീടോ. ആ ആ ഞാൻ പിടിച്ചിട്ടെന്നെ നീ എന്താ എപ്പോഴും പിടിച്ചിട്ട് ഇങ്ങനെ പോണു?
ഞാൻ വിട്ടോളാം, നിങ്ങൾ പിടിച്ചിരുന്നാ മതി.
ഇതാ പിന്നെ നിർത്തി. എന്തിനാണ് നിർത്തിയത്?
ഇറങ്ങ ഇറങ്ങ് ഇറങ്ങ്, അതിൻ്റെ ഉള്ളിൽ എല്ലാവരും ഉണ്ട്.
ഏ, ആരുണ്ട്?
എല്ലാവരും വന്നിട്ടുണ്ടല്ലോ ഇന്ന്.
അതൊക്കെ വന്നോട്ടേന്നേ, നമുക്ക് സാധനമായിട്ട് നമ്മുടെ വരക്കല്ലേ വരാൻ പറ്റുമോ?
എടുക്ക് എടുക്ക്.
നീ തിരക്കൂട്ടല്ലേ. അതെ, സാധനം അങ്ങോട്ട് തന്നെ എത്തണം, നീ അതായിട്ട് മുങ്ങരുതേ.
ഇല്ലില്ല, ഞാൻ കൊണ്ടേക്കാം. മാമിട്ടോ വിട്ടോ.
ഞാൻ ഇതല്ലേ വരാ, തൊണ്ട പറഞ്ഞിട്ട് വയ്യ. വേമ്പ, എന്താ എനിക്ക് ഭ്രാന്താ, ഒളിപ്പിച്ച് വെക്കാൻ തന്നെ നിധിയാ.
ഇല്ല മാമ പോയിക്കോ. എവിടെ കൊണ്ടുപോയി വെക്കും?
എനിക്ക് പോണേ, അച്ഛനവിടെ ഒറ്റയ്ക്കാ.
ഇനി ബാക്കി ചായ കുടിച്ചിട്ടേ.
എന്നോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ഞാൻ കഴിക്കാൻ എന്തേലും എടുക്കട്ടെ?
വേണ്ട മോളെ, ഇപ്പം ഇങ്ങോട്ട് കഴിച്ചിട്ടാ വന്നേ. കുടിക്ക്.
ആ മാമ ഇരിക്കൂ, ചായ എടുക്കാം.
ശങ്കുവോ
വേണ്ട മോളെ, ഞാൻ വരുന്ന വഴിക്കേ ഇവളെ ഭർത്താവിന്റെ, അതായത് എന്റെ അളിയന്റെ കടയിൽ നിന്ന് കയറി അയാളൊരു ചായ തന്നു.
ആ ആണോ?
അതോടുകൂടെ ചായയുടെ ഊതി തീർന്നു. ഏയ്, നിന്റെ പഠിപ്പൊക്കെ എങ്ങനെ പോണു?
കുഴപ്പമില്ല മാമ.
ആർക്ക്, ടീച്ചർക്കോ? ഓ, നിന്റെ കാര്യം പിന്നെ പറയാതിരിക്കാ നല്ലത്.
എന്തേ?
നീ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കല്ലേ, എന്താ അവള് റീല്. സത്യം പറയാലോ, ഭാവിയിൽ നീ ഒരു മഞ്ജുവാരാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
Thank you mama, thank you.
കാണാം.
ഏയ്, നിന്റെ ആളവിടെ
ആ
എന്നെ ഇവിടെ ഇറക്കി വിട്ട് പോന്നാളവൻ എവിടെവൻ? ദാ അനിയേ, എവിടെ ഇവൻ? ഒരു കാര്യം പറഞ്ഞ എമ്മത്ത് കേൾക്കില്ലവൻ. ദാ അനിയേ, ദാ തൽക്കാലം ഇവിടുന്ന് രക്ഷപ്പെട്ടു. അനിയേ,
എന്താണ് വിളിച്ചു കൂണ്? ഞാൻ ഇങ്ങോട്ടന്നല്ലേ വരണേ.
ഈ സാധനം എടുത്തിട്ട് പോയോ? രണ്ടെണ്ണം അടിച്ചിട്ടിരിക്കാന്ന്.
സാധനം ഞാൻ ആരും കാണാത്ത സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഒളിപ്പിച്ചു വെക്കാനാ സാധനം വാങ്ങിച്ചു കൊടുക്കുന്നത്? രണ്ടെണ്ണം അടിച്ചിട്ടിരിക്കാനാ സാധനം വാങ്ങിച്ചത്.
എന്റെ മാമ അവരൊക്കെ അവിടെ ഇരിക്കല്ലേ, ഇപ്പൊ എടുക്കാൻ പറ്റുമോ?
അവരുടെ അകത്ത് കൊണ്ടക്കാരല്ലോ എന്നോട് പറഞ്ഞത്. നമ്മക്ക് രണ്ടെണ്ണം അടിക്കാൻ നീ സാധനം എടുത്തിട്ട് വാന്നാ പറഞ്ഞത്.
എന്റെ മാമ നിങ്ങള് കുറച്ച് സമയം വെയിറ്റ് ചെയ്യ്, അവരൊന്ന് ഒതുങ്ങട്ടെ. എന്നിട്ട് എന്തേലും ആയിട്ട് വേണം കഴിഞ്ഞ വിഷു പോലെ കൊളാക്കാന്.
ഓ, ആര് കൊളാക്കി? ഞാനാ? അല്ല, ഇജ്ജ് ഇടക്കിടക്ക് പറയണ്ട് കഴിഞ്ഞ വിഷു കൊളാക്കി, കഴിഞ്ഞ വിഷു കൊളാക്കി. ആര് കൊളാക്കി? ഞാനാ?
ഞാനാ
<laughs> അല്ലാതാര്? രാത്രി തന്ന സാധനം നീ ആരും അറിയാത്ത രണ്ടെണ്ണം അടിച്ച് ഓടി നടന്ന് മുഴുവൻ സ്ഥലത്ത് വാളും വെച്ച് അടിയും കിട്ടി. അതിന്റെ കുറ്റം മുഴുവൻ മ്യാവന്റെ തലയിൽ. <laughs> കളി കണ്ട കളി കണ്ട. നീയേ സാധനം എടുത്തിട്ട് വാ.
മാമ, ഞാനൊരു കാര്യം പറട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം.
ഏ, കുറച്ച് കഴിഞ്ഞൊന്നും പറ്റില്ല, ഇപ്പൊ തന്നെ എടുക്കണം. പോയി സാധനം എടുത്തിട്ട് വാടാ.
മാമാ
എന്തോ, പോയി സാധനം എടുത്തിട്ട് വാടാ. ഏ
എന്താ മാമ അവിടെ?
എന്താ അവൻ്റെ ഒരു തമാശ, എനിക്ക് വയ്യ. കാര്യബോധമില്ലാത്ത പന്നി. ഞാൻ അതും കേട്ടാ. ഓ ഓ ഓ
എന്തേ?
എന്ത്?
ഒന്നുമില്ല. നിങ്ങൾക്കെന്താ ഇവിടെ പരിപാടി?
ഞങ്ങൾക്കേ പല പരിപാടി ഉണ്ടാവും.
ഓ ഏ ആ എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഏ
ആ നടക്കട്ടെ. ഓ രക്ഷപ്പെട്ടു. ഏ ഇതിവിടെ എത്തിയാ?
ഏയ് ഇവിടെ വാ, ഇവിടെ വാ.
ഏ
എന്താ ഒരു ചുറ്റിക്കളി?
ഏയ് ഒന്നുമില്ല.
ഉം ഇതെന്താ?
എടി വിഷു അല്ലേ, മാമനൊക്കെ വന്നതല്ലേ, ഒരു രണ്ടെണ്ണം.
ആ അതിന് ആണോ ചേച്ചി?
ആ അതെ. അലമ്പാക്കല്ലേ
അതന്നെ എനിക്കും പറയാനുള്ളത്, അലമ്പാക്കല്ലേ.
എടി, ഞാനൊരു അച്ഛനാണ്, ഒരു ഭർത്താവാണ്, ഈ വീടിന്റെ കുടുംബനാഥനാണ്, പ്രത്യേകിച്ച് നിന്റെ ഏട്ടനും കൂടിയാണ്.
ഏ ഉം ആ അതിന്
അപ്പൊ എനിക്കൊരു രണ്ടെണ്ണൊക്കെ ആവാം.
അടിച്ചോ?
ഏ
താൻ അടിച്ചോടോ?
പെങ്ങളായ എങ്ങനെ വേണം? കൊച്ചു ഗള്ളി.
ഉം.
മൊബൈലൊക്കെ മൊബൈലൊക്കെ വെറുതെ കരുത്.
ഉം.
എടാ അപ്പുറത്തേക്ക് ഇടേ. എടാ ഫൗള് ഫൗള് പതുക്കെ. എടാ ഔട്ടായി. ഇനി അടുത്താടുക. ആ കളിക്ക് കളിക്ക്. എടാ നല്ല പോലെ കളിക്കടാ. എടാ വരമ ചോട്ടണ്ടാ. ആ ഡാ ഡാ ഡാ. ആ up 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 out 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 out.
Mama mama പറക്കെടുത്ത് തായോ? ചിന്നു മുന്നേ ഞങ്ങൾക്ക് പൊട്ടിക്കാനാ.
ചിഞ്ചിരി മണി ഉമ്മ അങ്ങോട്ട് മാറിക്കണം, പടക്കം എടുത്തു തരാം. ഇവിടെ നിന്ന് വെച്ചാൽ മതി, അങ്ങോട്ട് ആരും വരണ്ടട്ടാ.
അനിയേ, എത്ര നേരം കാത്തുക്കണ്ടോ? ഒന്നുണ്ട് വാന്നേ.
ഇയാളത് ഒച്ചുണ്ടാക്കി കൊളാക്കുന്ന തോന്നണത്.
എന്താ നീ അവിടെ കിടന്ന് വട്ടത്തിരിക്കണ്? മനുഷ്യനൂടെ തൊണ്ടുണങ്ങിട്ടാ നിൽക്കണ്.
ഒച്ചയും ബഹളം ഉണ്ടാക്കല്ലേ, അവിടെ എല്ലാരും ഉള്ളിലുണ്ട്.
ആ പിന്നെ അവരവിടെ ഉള്ളിലുണ്ടായിക്കോട്ടെ എന്ന് ചത്തിട്ട് എട്ട് ദിവസം കഴിച്ചിട്ടാ തെല്ലുമില്ല.
ആ
ഇവിടെ ഇരിക്കണോ? മനുഷ്യന്റെ തൊണ്ട പറഞ്ഞിട്ട് ഈ ഒരു തുള്ളി കുടിക്കാതെ.
ഇവിടെ ഇരിക്കേ.
ഇതില്ലാട്ടല്ലേ വല്ല പാമ്പുണ്ടാവോ? ഏ ഇതെന്താ മൂക്കി വലിക്കാനാ?
ഇത് നിങ്ങൾക്കല്ല, എനിക്കാണ്.
എടാ ഇതാ മാറ്റിയോക്ക്, മറ്റെന്തെടുക്ക്.
ആയി ഹാപ്പി അല്ലേ?
എടാ ചങ്ങായി, ഇത് കയ്യിൽ പിടിച്ചിട്ട് എന്താ കാര്യം? വെള്ളം ഗ്ലാസ്സൊക്കെ അവിടെ
അതൊക്കെ ഞാൻ കൊണ്ടുതരാം, ഒച്ച ഉണ്ടാക്കല്ലേ പ്ലീസ്.
പെട്ടെന്നല്ലേ. എവിടുന്നതൊക്കെ വരണത്? ഹൂ, ഒരു ഒന്നൊന്നര സാധനാട്ടത്. ഇതേ ഇതിന്നൊരു വെലസ് വെലസും.
ഇതെന്തൊരു കഷ്ടാണ്. ഒന്നും കൊണ്ട് വേഗം വാടോ.
ആ
അടിച്ചൂടാ.
എടാ നല്ലപോലെ കളിക്ക്, ചീറ്റ് ചെയ്യല്ലേട്ടാ, നല്ലപോലെ കളിക്ക്.
അവിടെ വെച്ചോ. ഇവിടെ
നിക്ക് നിക്ക്, ഇതേ കട്ടയാണ്.
കട്ടെ കട്ടയിലെടുത്തത് കുപ്പിയല്ലേ? ഏ
അതല്ല, ഈ സാധനം വാങ്ങിയാലേ കട്ടയാണെന്ന്.
ആ
ഞാനും മാമനും ശ്രീജേഷ് മാഷും.
അത് ശരി. അതെന്താ കുഴപ്പം?
അതിന് ശ്രീജേഷ് മാഷിന്റെ കാശ് കൊണ്ടാ സാധനം വാങ്ങിയാലേ. നിങ്ങൾ കാശ് തന്നിട്ടില്ല.
ഏയ്, നമ്മള് തമ്മിലുള്ള ഒരു ബന്ധം വെച്ചിട്ട് നിനക്കെന്താണ് ഞാൻ കാശ് തരണേ?
അതെ, മാമനും മരുവനൊക്കെ പിന്നെ.
ആ ഏ ആ മോനെ, ഇത് കഴിഞ്ഞാൽ ഉടനെ ഞാൻ കാശ് തരും.
ഈ സാധനത്തിന്റെ മോളെ ഇല്ലട്ടാ, എനിക്ക് കാശ് തന്നോളാം.
അത് ഞാൻ തരും.
ആണല്ലേ? എന്നാ പോയിക്ക്.
ആ അതാ പറഞ്ഞത്, ഇതിനൊക്കെ അങ്ങനെ ബലം പിടിക്കാൻ പാടില്ല.
നിങ്ങൾ തരില്ല.
അല്ല, അതൊക്കെ ഞാൻ തരൂലേ? കഴിഞ്ഞൊല്ലം ഞാൻ തന്നില്ല വെച്ചിട്ട് ഇക്കൊല്ലം ഞാൻ തരൂല, അത്രയല്ലേ ഉള്ളൂ.
എന്നാ ഉണ്ടായുള്ളത്? ആ,
അതാ പറഞ്ഞത്. അപ്പൊ ഉള്ള സമയത്ത് നമ്മൾ കറക്റ്റായിട്ട് തരും.
വെള്ളമൊഴിക്ക് വെള്ളമൊഴിക്ക്.
ഇതെന്തരുത് എടത് കൂമ്പ് വാടി പോവില്ലേ?
എന്തേ?
എടാ, ഇതൊഴിച്ച് കഴിക്കണാട്ടി നല്ല ഇത് ഡ്രൈ ആയിട്ട് അടിച്ച പോരെ.
അതെ മാമ, വെള്ളം എടുക്കാൻ അങ്ങോട്ട് പോകാൻ പറ്റൂല, അവള് കൽപ്പിലാണ്.
ഓള് കൽപ്പിലേച്ച അവിടെ ഇരുന്നോട്ടെ, ഇതടിച്ചാൽ നമുക്കും കൽപ്പാവും. ഒരു കാര്യം ചെയ്യും, എനിക്ക് വെള്ളം എടുക്കാൻ പറ്റില്ല.
ആ ഓ ആ ചെല്ലേ, വെള്ളം എടുക്കാൻ മാമ പോകാൻ നല്ലത്.
ഇവിടെ എനിക്ക് ഞാൻ വെള്ളം എടുത്തിട്ട് വരാം.
നോക്കിപ്പോത്, ഒന്ന് വീഴണ്ട.
ഞാനത്ര വെള്ളം കണ്ടിട്ടുണ്ട.
ആ, ഇതെന്താ ഇങ്ങോട്ടെന്നെ തിരിച്ചു വരുന്നത്?
അല്ലെങ്കിൽ ഞാൻ കുപ്പിയിൽ വാങ്ങിട്ട് വരാം.
അതേ, ഇജ്ജ് ഇവിടെ തന്നെ ഇരിക്കുക.
ആ,
അപ്പൊ ഒരു കാര്യം ചെയ്യാ,
എന്തിനാ നിങ്ങൾ ആ വെള്ളം വെച്ച് കളഞ്ഞത്?
ആ ഇതെങ്ങനെ അവിടെ ഇരുന്നോട്ടെ. ഇതിവിടെ വെച്ചിട്ട് ഞാനാ പോയാലും ഇതെടുത്ത് മോന്തു.
ആ,
എൻ്റെ കണക്കൊക്കെ ഭയങ്കര കണക്കല്ലേ? എൻ്റെ കണക്ക് നിനക്കറിയില്ല. ഇതാണ് എൻ്റെ കണക്ക്. ആ നീ എവിടെ ഇരിക്കട്ടാ, വല്ലാത്ത ആളവനെ.
എന്നാ വേഗം പോയിട്ട് വരെ. ആ, രണ്ടും ഒപ്പം
ഒക്കെ കൂടി തുടങ്ങിയിട്ടുണ്ട്. നോക്കി കുട്ടിക്കടയക്കന്മാരെ.
അയ്യേ അയ്യേ, അതടാ നാണം കെട്ടടാ, അയ്യേ അയ്യേ.
മോളെ, കുറച്ച് വെള്ളം എടുത്താ തൊണ്ട വരണ്ടിട്ട് വയ്യ.
ആ, എന്താ മാമ? ഉം.
ആ ചേക്ക ഒറ്റയ്ക്കിരുന്ന് ഡൈ അടിക്കണാവോ?
എന്താ
ബീവറേജ് അപ്പാ.
ഇപ്പൊ തന്നെ തുടങ്ങിയില്ലേ?
ഏയ്, ഞാൻ നിർത്തി, എന്നോ നിർത്തി.
ഉം.
അമ്മായിക്ക് ഇഷ്ടല്ല.
ആ, എന്താ മാമ?
ആ ഇതെന്താ, നിനക്ക് ബുദ്ധിയുണ്ട് ട്ടാ.
ഉം.
ഉം ഈ ബുദ്ധി മറ്റവനുണ്ടെങ്കിൽ ഈ കുടുംബം എന്നോ രക്ഷപ്പെട്ടേനെ. എന്താ അവന്റെ ഇരിപ്പ്, മരം കൊത്തി മാതിരി.
അപ്പാ നോക്കി പോരവിടെ കല്ലൊക്കെ ഉണ്ട്.
ആ കല്ലൊക്കെ ഒരുപാട് കണ്ടിക്കണ നമ്മള്.
ഇരിക്ക്, അടച്ചോ.
ഉം ഉം നിക്ക് നിക്ക് പറഞ്ഞാക്കട്ടെ നീ.
ആ പറഞ്ഞോ.
ഇതൊക്കെ ഒരു ട്രിക്കാണ്. പിന്നെ ഞാനിപ്പോ അവിടുന്ന് സാധനം വാങ്ങിച്ചില്ലേ, അവർക്കൊന്നും മനസ്സിലായില്ല.
ഏയ് ഒന്നും മനസ്സിലായിട്ടില്ല
അതാണ് എൻ്റെ ഒരു സംഭവം. ഇതൊക്കെ ഒന്ന് കണ്ടുപഠിച്ചോട്ടാ.
അവർക്കൊന്നും മനസ്സിലായില്ലല്ലേ?
അവർക്ക് എങ്ങനെ മനസ്സിലാവാനാ? നല്ല കാര്യമായി.
ആ,
ആർക്കും ഒന്നും മനസ്സിലാവില്ല. അതാണ് അതിൻ്റെ ടെക്നിക്കൽ സംഭവം.
അടിക്കടിക്ക്.
ഇത് എന്തച്ചാറാണാവോ?
ചേസ്.
ആ ചിയേഴ്സ്.
ആ ആവട്ടെ.
അടുത്ത വിഷുവിന് ഇതുപോലെ തന്നെ ആവട്ടെ. ഇതൊക്കെ ഒരു പ്രത്യേക സംഭവമാണ്. ആരാടാ കുരുത്തക്കെട്ട ചെക്കന്മാര് കഷ്ടപ്പെട്ട് ഈ സാധനം നാശായി കളഞ്ഞു.
മാമ ആ പോട്ടെ, ഇരിക്കി നിങ്ങള്. ഇരിക്കീന്ന്
എന്തിരിക്കണ് ഈ സാധനമൊക്കെ കളഞ്ഞിട്ട് ഇനി ഇരിക്കുക?
മാമ, സാധനം ഇവിടെ ഇരിക്കണ്ടല്ലോ, എത്ര വേണം അടിക്കാലോ. ആ മക്കളെ ചീത്ത എന്തിനാ?
അത് ശരിയാ. ആ കുപ്പി പൊട്ടിയില്ലല്ലോ, അതാ പിന്നെ ഒരു സമാധാനം.
ഹൈ,
ചെക്ക ആളെ പേടിപ്പിച്ച്. ഇതാ എന്റെ ക്ലാസ് അവിടെ
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
ഒഴിച്ചൂട്. ആ ചെക്കനെ ഞാനൊന്ന് കൊടുത്തിട്ട് ബാക്കിയാറുള്ളൂ. വേ ഒഴിക്ക്.
മാമ തന്നെ പിടിച്ചാ കുട്ടികളെ പൊട്ടിച്ചോട്ടെ.
സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ, എത്രണ്ണം പോയി?
ആ പിടിക്ക്, അടിക്ക്
ഇനി എവിടെ മറ്റേ സാധനം?
മാമ, ടച്ചിങ്സ്.
ആ
ആ പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ആ
ഇതങ്ങോട്ട് കീപ്പിട്ട് കറങ്ങാനാ കുറച്ച് ഇടങ്ങറ്. ഇറങ്ങി കഴിഞ്ഞാ ഓ ഉഷാറാ.
ഇപ്പൊ ഉഷാറായില്ലേ? എന്തേ?
നിങ്ങൾ അടിച്ചിണ്ടല്ലേ?
ആരെ?
ചളി അടിക്ക.
എടി എന്താണ് നല്ലൊരു സൈഡ് ചൊറിയാൻ വന്നിക്കണ്, നാലാള് വീട്ടിലാണ്.
നിങ്ങൾ ഡ്രിങ്ക്സ് കഴിച്ചിണ്ടല്ലേ ഏട്ടാ? ഊത്.
എടി ഈ ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞാല്,
ഓ,
എടി ഇന്നത്തെ ദിവസം എന്താ നിനക്കറിയോ?
എനിക്കറിയാം, നിങ്ങൾക്കറിയോ?
നാളെ വിഷു, നമ്മളെ മാമൻ വന്ന ദിവസമായതുകൊണ്ട് ഒരു ചെറുത് അത്രേ ഉള്ളൂ.
ചെറുതായാലും വലുതായാലും കഴിഞ്ഞ വർഷത്തെ ഓർമ്മണ്ടല്ലോ നിങ്ങക്ക്?
അതെന്തായാലും ഇക്കൊല്ലം ഉണ്ടാവില്ല, അതുറപ്പാ, അത് ഞാൻ ഗ്യാരണ്ടിയാ.
ഉണ്ടാവരുത്.
ഇന്ന് ഇവളടുത്ത് ഞാൻ കുറേ വാങ്ങിച്ചു കൂട്ടു. അപ്പൊ വാങ്ങിച്ച സാധനമൊക്കെ ഇവിടെ ഉണ്ടായല്ലോ. മാമാ,
ദാ എന്താടാ എല്ലാരും കൂടി ഇരുന്ന് കാണിക്കണേ? എന്താടാ ഇങ്ങോട്ട് മാറി. ആ മാറിയോ, ഇങ്ങോട്ട് മാറി. ഇവിടെ ഒരു ഭാഗത്ത് ഇരിക്കണേ. എന്താടാ കാണിക്കണേ? ഇങ്ങോട്ട് ഇങ്ങോട്ട് വേണ്ടാ. അത് പടക്കം പൊട്ടി അങ്ങനെ ചങ്ങുമാമ കാണിക്കാം കേട്ടോ. ആ മാറിയിരുന്നോ? മാറി മാറിയിരുന്നു. ആ ആ കണ്ടോ? ആ ആ
അത് ശരിക്ക് വെക്കും മോളെ,
ഇവിടെ വച്ചാ മതി.
കുറച്ചുകൂടി അപ്പുറത്തേക്ക് വെക്കടാ. ഒന്നാ അങ്ങോട്ട് മാറുന്ന കുട്ടിയെ.
ഒന്ന് പോ.
ആഹാ, ഇവിടെ എന്താ പരിപാടി? തുടങ്ങിയാ? സെറ്റാക്കൽ തുടങ്ങിയാ?
പിന്നെ കള്ളു കുടിച്ചമ്മ തൊട്ടാല്
എടി ഞാൻ തൊട്ടിട്ടില്ലല്ലോ, തൊട്ടിട്ടില്ല.
കുടിച്ചിട്ടുള്ളൂ, തൊട്ടിട്ടില്ല.
ഏ ഇതെന്താടി താലോ ഇങ്ങനെ കൊണ്ടൊക്കാൻ?
ഡാ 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 ആ കുട്ടികളെ മര്യാദയ്ക്ക് അവിടെ ചെയ്യല്ലേ.
ഒന്ന് പോയ ചളി അടിക്കാതെ.
ആ ഞാനിപ്പോ അതിനൊന്നും ചെയ്തിട്ടില്ലല്ലോ.
അവന്റെ ഒരു വർത്താനം പോടാ അവിടുന്ന്.
ചെയ്തോട്ടെ, അവര് ചെയ്തോട്ടെ, അമ്മക്കെന്തോ അപ്പോ. ആ ഇങ്ങോട്ട് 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 കണ്ടാ നോക്ക്, പത്ത് ഇരുപത് മുപ്പത് ആകെ കൂട്ടിയാൽ നൂറ് ഉറുപ്പ ഉണ്ടാവും.
ആ
ഈ ചില്ലറ പൈസ കൊണ്ട് എന്ന് വിഷുക്കണി കണ്ടിട്ടുണ്ടോ? അന്ന് തുടങ്ങി ദാരിദ്ര്യ.
എന്നാ ഈ എടുത്തിട്ട് വാ.
എൻ്റെ അടുത്തില്ലല്ലോ, അപ്പൊ എന്തും പറയാലോ. ആ
ശരി അമ്മ, എപ്പ നോക്കിയാലും ചില്ലറ. ഞാൻ എൻ്റെ വലിയ നോട്ട് വല്ലതും ഉണ്ടാ നോക്കട്ടെ.
ആ പോയേക്ക് പോയേക്ക്.
കണ്ടോ, വേണമെങ്കിൽ നോക്കി പഠിച്ചടാ. ഡാ കണ്ടോ
ഓടിക്കടാ
അയ്യോ ഓടിക്കോ,
അനിയേ,
അയ്യോ എന്താ?
ആ
മാമാ
അയ്യോ
ശംഭു,
മാമാ,
മാമനവറാ
മാമൻ പടക്കത്തിക്കാ വിളക്കെറിഞ്ഞ്.
ഒക്കെ കൂടി അങ്ങോട്ട് പൊട്ടി.
എന്താടാ നോക്കിക്കണ്? പോയി പടക്കം പൊട്ടിക്കടാ.
ഇവൻ എവിടേക്കായി പോണേ? ഇങ്ങട് വാ, കണ്ണ് തുറക്കല്ലേ.
എവിടെയാണ്? ആ
ആ, ഇനി തുറന്നു.
ഓ
നല്ലോണം പ്രാർത്ഥിക്ക്.
ഏ ആ ഇതിലും ചെറിയ നോട്ടമില്ലല്ലോ. ആ ഉണ്ടാവൂല.
പോടാ അവിടുന്ന്, നന്നായി വരട്ടെ. അല്ല, കുട്ടികളൊക്കെ എവിടെ?
എവിടെ വായോ? വരുന്നുണ്ട്, തീവണ്ടി വരുന്നുണ്ട്.
കളിയാക്കല്ലടാ കുട്ടികളെ. ഇങ്ങോട്ട് വരിയും കുട്ടികളെ. ആ, ഇനി തുറന്നോളെ. നല്ലോണം പ്രാർത്ഥിച്ചോ. ശംഖു എവിടെ?
മാമാ
ഞാൻ വിടണ്ടാ.
ഇനി ഞാനൊരു കണി കാണണോ? ഇന്നലെ കണ്ടതിന്റെ കോലായി കാണണേ.
എന്നാലും ഒന്ന് വന്ന് തൊഴുതിട്ട് പോടാ.
ഇങ്ങനെ മാറിക്ക്, മാമൻ വരണത് കണ്ടോണ്ടൂടെ? കൃഷ്ണ, അയ്യോ കൃഷ്ണ, തൊടാനൊന്നും വയ്യേ, കാത്തോളേ. പറ്റുച്ച സമയം കിട്ടുച്ച എന്നും കൂടി ഒന്ന് നോക്കോളൂ. കൃഷ്ണ ഗുരുവായൂരപ്പാ.
ആ, ഇനി വരിക മക്കളെ,
പോയിക്കോളൂ പോയിക്കോളൂ പോയിക്കോളൂ.
നടക്ക് വാ.
കൃഷ്ണ, അയ്യോ ഗുരുവായൂരപ്പാ, അയ്യോ കൃഷ്ണ, അയ്യോ അയ്യോ.
ആ ഭഗവാനെ കൃഷ്ണ ക്ഷമിക്കണേ, നിവർത്തികേടുകൊണ്ടാണ്. നല്ലൊരു വിഷുവാണ് ഇന്ന്. അഞ്ചിൻ്റെ പൈസൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് തൽക്കാലം ഞാനിതിങ്ങ് എടുക്കാം. എന്നെങ്കിലും ഗുരുവായൂർ വരുമ്പോൾ ഇതിൻ്റെ പലിശ ചേർത്ത് ഞാൻ തന്നോളാം. ഒന്ന് പുറത്ത് തന്നേക്കണേ.
ഡാ, സ്വന്തം വീട്ടിലത്തെ പൈസ അടിച്ചു മാറ്റി അങ്ങോട്ട് നോക്കടാ, കണ്ണു തുറന്നു നോക്കടാ പൊട്ടാ.
എന്താ ഏ എന്താ മാമായി പറഞ്ഞേ? ഏ
മോളെ, അവനൊരബദ്ധം പറ്റിയതാടി, പാവം, ഒന്നും ചെയ്യരുത് കേട്ടോ.
ഉം, മതി മതി. ഇല്ല, ഒന്നുമില്ല. ഉം. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. നിങ്ങൾ കൈ നീട്ടാൻ കൊടുക്കാനാ മാമ.
കൈനട്ടം തരാനാ, ചെല്ല് പോയി വാങ്ങിക്കോ.
ഇങ്ങോട്ട് വാ, വാ വാ.
മാമാ
ആ കൂമ അവിടെ ചെല്ല്, പോടാ അവിടുന്ന്.
മാമനൊക്കെ അവിടെ തന്നെ ഉണ്ട്, ഇങ്ങോട്ട് വാ.
അവൻ്റെ ഒരു മാമ. കൃഷ്ണ, അവനെ കാത്തോളണേ.